ഒരു ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ, വര നമുക്ക് വരവേൽക്കാം. ആ വാവ സുരേഷ് ഈ വഴിക്ക് വരുന്നില്ലല്ലോ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോണാവോ? ഉണ്ടെങ്കിൽ പറയട്ടോ, ഞാൻ സ്കൂട്ടാവാനാ. വെള്ളത്തിനൊക്കെ ഭയങ്കര ക്ഷാമാന്ന് പറഞ്ഞിട്ടോ. ഇല്ല, അവിടെ വാവ സുരേഷ് ഇല്ല, അപ്പോൾ ഉറപ്പിച്ചു. എന്നാൽ പിന്നെ കുറച്ച് വെള്ളം എങ്ങനെ കിട്ടുമോ നോക്കാം. ഞാൻ ഉണ്ടോ? വേണ്ട, ഞാൻ ആൾ പെശകാട്ടാ, കളിക്കാൻ നിൽക്കരുതോ. ആ ശരി ശരി. എന്താ പരിപാടി? കളിക്കാൻ വരുന്നുണ്ടോ? ഇല്ലെങ്കിൽ എനിക്കിപ്പോൾ അങ്ങോട്ട് പോകാനുള്ളതാ. എന്നെ മനസ്സിലായി കാണുമല്ലേ? ആ
വീട്ടിലെത്തിയോ?
അപ്പം
ആഹ്.
കുറച്ച് റെസ്റ്റ് ചെയ്തിട്ടാവാം അടുത്ത മൂമെൻറ്റ്.
എന്തൊക്കെയാ പറയാൻ?
അല്ല പിന്നെ ആ
കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇപ്പം എങ്ങാനും
ഏ?
വാവ വാവ സുരേഷ് ഈ വഴിക്കെങ്ങാനും എത്തി നോക്കുന്നുണ്ടോ? നോക്കി നന്നായി ചെക്ക് ചെയ്തിട്ടാവാം മൂവ്മെൻറ്റ്സ്. അല്ല പിന്നെ
ഹലോ.
ഏയ് അവിടെ ഒന്നുമില്ല. എന്നാൽ ശരി, നമ്മൾ പോയി നോക്കാം. ഒരു റൗണ്ട് ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് വരാം. പിന്നെ എന്നാലും ഡൗട്ട് അങ്ങോട്ട് തീരുന്നില്ല ചേട്ടാ. ആ ആ അത് വേണ്ട വേണ്ട, അവിടെ ഒന്നും കിട്ടാനില്ല, വെറുതെ നോക്കിയതാണ്, വെറുതെ സമയം പാഴാക്കി. എന്നാൽ പിന്നെ തിരിച്ചു പോവാം. വേണ്ട മോനെ, അവിടെ ഒന്നും ഇല്ലടാ, പറഞ്ഞാൽ മനസ്സിലാക്കടാ, തിരിച്ചു കയറടാ. അല്ല പിന്നെ ആ പിന്നെ.